2024 ലോക്സഭാ ഫലം ഏതാണ്ട് പൂർണ്ണമായി തന്നെ പുറത്തു വന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട്, ഒരുപക്ഷെ എല്ലാ എക്സിറ്റ് പോളുകളെയും കവച്ചു വെച്ചുകൊണ്ട് ഏതാണ്ട് ഇന്ത്യ സഖ്യം അതിന്റെ വലിയ വിജയമൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും ഒരുപക്ഷെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം മികച്ച വിജയം എന്നുള്ള തരത്തിൽ അവകാശപ്പെടാനാവുന്ന BJPക്ക് നേരിയ തോതിൽ തിരിച്ചടി കിട്ടിയ ഒരു തിരഞ്ഞെടുപ്പായിട്ടാണ് ഇതിനെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം ഇവിടെ ഉയരുന്നത് BJPക്ക് എന്ത് പറ്റി എന്നാണ്. കാരണം എല്ലാ എക്സിറ്റ് പോളുകളും ഏതാണ്ട് 90% എക്സിറ്റ് പോളുകളും BJPക്ക് വലിയ ഭൂരിപക്ഷമാണ് പ്രവചിച്ചിരുന്നത്. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മൾ ഉത്തരത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്ന ഏതാണ്ട് BJP സഖ്യത്തിന് 300 മുതൽ 325ഓളം സീറ്റുകൾക്ക് വരെ സാധ്യത, നമ്മൾ ഏതാണ്ട് ഒരു 300 സീറ്റുകൾ വരെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് ഉണ്ടായി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഉത്തരത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഗ്രൗണ്ടിൽ പോയി പഠനങ്ങളൊന്നും നടത്തിയില്ല എങ്കിലും നമ്മുടെ നിരീക്ഷണങ്ങൾ ഏറെക്കുറെ ശരിയായി വന്നു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. അതുപോലെ തന്നെ കേരളത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഏതാണ്ട് പറഞ്ഞ റിസൾട്ട് ഏതാണ്ട് ശരിയായി വന്നിരിക്കുകയാണ്. അത് നമ്മൾ പറഞ്ഞിരുന്നു BJP ഏതെങ്കിലും ഒരു സീറ്റിൽ കേരളത്തിൽ വിജയിക്കുമെങ്കിൽ അത് തിരുവനന്തപുരം ആയിരിക്കില്ല, തൃശ്ശൂരായിരിക്കും എന്ന് നമ്മൾ വ്യക്തമായി പറഞ്ഞു. ആ ഫലവും വന്നിരിക്കുകയാണ്. ഇവിടെ ഇത്തരത്തിൽ പൊതുവായി വരുന്ന ചോദ്യം ദേശീയ തലത്തിൽ BJPക്ക് എന്താണ് സംഭവിച്ചത് എന്നാണ്. കാരണം നമ്മൾ തന്നെ പറഞ്ഞിരുന്നു ഹിന്ദി ഹൃദയഭൂമിയിൽ BJPക്ക് തിരിച്ചടി നേടാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്ത നമ്മൾ തന്നെ പറഞ്ഞിരുന്നു. അതേതാണ്ട് അതുപോലെ തന്നെ സംഭവിച്ചു എന്നാണ് ശരി. എങ്കിലും നമ്മളുടെ പ്രതീക്ഷകൾക്ക് അപ്പുറവും വലിയ തിരിച്ചടിയാണ് BJPക്ക് അവിടെ ഉണ്ടായത്. ഉത്തർപ്രദേശിൽ നമ്മളൊക്കെ കരുതിയിരുന്നത് BJP കഴിഞ്ഞ തവണ 80-ൽ 64 സീറ്റ് സഖ്യമായും BJP ഒറ്റയ്ക്ക് 62 സീറ്റും ആണ് അവിടെ നേടിയത്. അപ്നാദൾ കൂടെ ഉണ്ടായിരുന്നു. ഇത്തവണ അവിടെ വളരെ വലിയ ഒരു സെറ്റ് ബാക്കാണ്, അല്ലെങ്കിൽ ഒരു തിരിച്ചടിയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. ഒരുപക്ഷെ അഖിലേഷ് യാദവുമായി കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയ സഖ്യവും കൂടുതൽ ഒരുപക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു രാഹുൽ ഗാന്ധി അല്ല, അല്ലെങ്കിൽ അഖിലേഷ് യാദവ് അല്ല ഇത്തവണ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ നമ്മൾ കാണുന്നത് കുറെ കൂടി ഇരുത്തം വന്ന രണ്ട് നേതാക്കന്മാരെയാണ്. തീർച്ചയായും അവരുടെ ഒരുമിച്ചുള്ളൊരു പ്രവർത്തനവും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ BJP ഉൾ രാഷ്ട്രീയത്തിൽ ഉണ്ടായ ഒരുപക്ഷെ പ്രതിപക്ഷം വിമർശിക്കുന്ന പല ഘടകങ്ങളും അവിടെ വരുന്നുണ്ട്. ഈ ഘടകങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു BJPക്ക് ഒരു തിരിച്ചടിയായി മാറുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ നരേന്ദ്രമോദിക്ക് പോലും വലിയ വെല്ലുവിളി ആ മണ്ഡലത്തിൽ ഉയർന്നു വന്നു. അതുപോലെ തന്നെ അവിടെ സ്മൃതി ഇറാനി വലിയ വോട്ടിനാണ് പിന്നോക്കം പോയത്. അപ്പൊ ഈ വാർത്തകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ BJP വളരെ വലിയ സ്വയം വിമർശനാത്മകമായി പഠിക്കേണ്ടുന്ന ഒരു പ്രദേശമായി മാറുകയാണ് ഉത്തർപ്രദേശ്. ഒരുപക്ഷെ ഈ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിനൊക്കെ ശേഷം അത് വലിയൊരു തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമാകുമെന്നൊക്കെ BJP വിചാരിച്ചിരുന്നുവെങ്കിൽ ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്ത രാമക്ഷേത്രത്തിന്റെ ഒരു ഇഫക്ട് വേണ്ടത്ര BJPക്ക് നേടിയെടുക്കാനായില്ല എന്നുള്ളതാണ് വസ്തുത. അതിനേക്കാൾ ഉപരിയായി ഒരുപക്ഷെ ന്യൂനപക്ഷ വോട്ടുകൾ മറുഭാഗത്ത് കേന്ദ്രീകരിക്കപ്പെട്ടതും അതുപോലെ തന്നെ BJPയുടെ സിറ്റിംഗ് MP-മാരെ പലരും മത്സരിച്ചു, അവർക്കെതിരെ ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ അഥവാ അവർക്കെതിരെ ഒരു വിരുദ്ധ വികാരം അവിടെ ഉണ്ടായിരുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എങ്കിലും ഇതൊന്നും BJPയുടെ ഒരുപക്ഷെ ഭൂരിപക്ഷത്തെ മറികടന്നു പോകുവാൻ കഴിയുന്നവയല്ല എന്നൊരു അമിത ആത്മവിശ്വാസം BJPയെ സംബന്ധിച്ചിടത്തോളം അത് ഉത്തർപ്രദേശിലായാലും അതുപോലെ തന്നെ ഹരിയാനയിലായാലും ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, BJPയുടെ അമിത ആത്മവിശ്വാസം ഒരർത്ഥത്തിൽ തിരിച്ചടിയായി മാറിയതായി നമുക്ക് കണക്കാക്കാം. ഇപ്പം ഹരിയാനയിൽ പോലും JJPയുമായിട്ടുണ്ടായിരുന്ന സഖ്യം അവരേതാണ്ട് ഒഴിവാക്കി പോയതാണ് തെരഞ്ഞെടുപ്പിൽ. കാരണം JJP അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, പ്രധാനപ്പെട്ട സീറ്റുകളിലെല്ലാം തന്നെ ഹരിയാനയിൽ BJP വിജയിച്ചത് 50% വോട്ട് ഷെയർ നേടിക്കൊണ്ടാണ്. അപ്പോൾ JJP പോയാലും തങ്ങൾക്ക് പിടിച്ചു നിൽക്കാം എന്നുള്ള ഒരു തോന്നൽ തന്നെയാണ് BJP അതിലേക്ക് നയിച്ചത്. അതേസമയം തന്നെ കോൺഗ്രസ് കുറെ കൂടി മെയ്വഴക്കമുള്ളൊരു പാർട്ടിയായി ആണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതിന്റെ നേട്ടം തന്നെയാണ് അവർ കൊയ്തിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും അവർ മികച്ച കൊയലേഷൻ അല്ലെങ്കിൽ സഖ്യം ഉണ്ടാക്കി എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു വലിയ നേട്ടത്തിന് കാരണം. വലിയ നേട്ടമെന്ന് ഞാൻ പറയുമ്പോൾ നേരത്തെ തകർന്നടിഞ്ഞിരുന്ന കോൺഗ്രസിന് ഒരുപക്ഷെ ഇത്രയൊന്നും എത്തുമെന്ന് കോൺഗ്രസ് പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഇപ്പൊ വന്നിട്ടുള്ള ഈ റിസൾട്ട് എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഭൂമികയാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ BJP ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാനായില്ല എന്നുള്ളത് ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ BJPക്ക് മുന്നണി സംവിധാനത്തിലൂടെയാണ് ഒരു കേവല ഭൂരിപക്ഷം നേടാനായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, യൂണിഫോം സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ BJPക്ക് കഴിയുമോ, അതോ BJPയുടെ നിലപാടുകളിൽ വെള്ളം ചേർത്ത് BJPക്ക് പോകേണ്ടി വരുമോ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇത്തരുണത്തിൽ ഉയരുന്നത്. അത് മാത്രമല്ല, മോരും മുതിരയും പോലെയുള്ളതാണ് പലപ്പോഴും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സഖ്യങ്ങൾ. നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടി ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നും തന്നെ ഇല്ല. അതേസമയം ആർക്കും എന്തും വിട്ടുവീഴ്ചകൾ നടത്തിക്കൊണ്ട് വലിയ ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ വലിയ ഉപപ്രധാനമന്ത്രി സ്ഥാനം വരെയുള്ള കാര്യങ്ങൾ അവർ വാഗ്ദാനം ചെയ്തുകൊണ്ട് NDA മുന്നണിയിൽ വിള്ളലുകൾ വീഴ്ത്തുവാനാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ വലിയ കളിയറിയാവുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ളത് BJPയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വലിയ തിരിച്ചടിയാണെന്ന് പറയുമ്പോൾ Utharam കുറെ കൂടി ഒരു ഇരുത്തമെന്ന രീതിയിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കാരണം കഴിഞ്ഞ 2 ടേമുകളായി ഭരിച്ച ഒരു പാർട്ടിക്കെതിരെയാണ്, അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ നടന്നത് എന്ന് വേണം കരുതാൻ. 10 വർഷം രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു തിരിച്ചടി എന്ന് പറയാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ അവിടെയാണ് അങ്ങനെ പരിശോധിക്കുമ്പോൾ അതൊരു വലിയ തിരിച്ചടിയായി നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതൊരു വലിയ തിരിച്ചടിയായി തോന്നുന്നതിനുള്ള കാരണവും BJP തന്നെയാണ് ഉണ്ടാക്കിയത്. കാരണം 400 സീറ്റുകൾ ചാർസോ പാർ എന്ന് പറയുന്ന വലിയൊരു മുദ്രാവാക്യത്തിലേക്ക് BJP തുടക്കത്തിൽ നയിച്ചതും അത് പിന്നീട് നമ്മൾ തന്നെ പറഞ്ഞതാണ്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അതൊരു BJPക്ക് തിരിച്ചടിയായി മാറുന്നതായിട്ടുള്ള ഒരു കാഴ്ചയാണ്. BJPക്ക് എന്തിന് അങ്ങനെ ഒറ്റയ്ക്ക് 400 സീറ്റുകൾ എന്നൊരു ചോദ്യം ഉണ്ടായി വന്നു. അങ്ങനെ സീറ്റുകൾ കിട്ടുകയാണെങ്കിൽ അതൊരു പക്ഷേ ന്യൂനപക്ഷങ്ങളുടെ നിലനിൽപ്പിനെ അല്ലെങ്കിൽ അവർക്ക് ഭീഷണിയായി മാറും, ഭരണഘടനയെ തന്നെ മാറ്റിയെഴുതും എന്നൊക്കെയുള്ള വലിയ തരത്തിലുള്ള പ്രചരണങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാണ്, BJPയുടെ ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ BJPയെ തിരിഞ്ഞുകുത്തുന്ന ഒരു കാഴ്ച കൂടിയാണ് നമ്മൾ കാണുന്നത്. ഉത്തർപ്രദേശിൽ പ്രതിപക്ഷം ആരോപിക്കും പോലെ യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിയും എങ്ങനെയാണ് ഉത്തർപ്രദേശിൽ രാഷ്ട്രീയത്തിന്റെ വിവിധ ഭൂമികയിൽ വിവിധങ്ങളായി പ്രവർത്തിച്ചതെന്നുള്ള ചോദ്യങ്ങളും വിശകലനങ്ങളും വരും ദിവസങ്ങളിൽ വരാനിരിക്കുന്നതേയുള്ളൂ. കാരണം അവിടെ പൊതുവായി കണ്ട ചിത്രത്തിൽ നിന്നുപരിയായി തീർച്ചയായിട്ടും ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്കറിയാനായിട്ട് കഴിയും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ വലിയൊരു വിജയം ഇപ്പൊ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം BJPക്കെതിരെ ഒരു വലിയ പ്രതിപക്ഷമായി ഇപ്പോൾ നിലനിൽക്കാൻ അല്ലെങ്കിൽ വളർന്നു വരാൻ അവർക്ക് കഴിഞ്ഞതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധയോടെയുള്ള സഖ്യരൂപീകരണമാണ്. ഒരുപക്ഷെ 2019 നടന്ന തെരഞ്ഞെടുപ്പിൽ 400 സീറ്റുകൾ മത്സരിച്ച കോൺഗ്രസ് ഇത്തവണ കേവലം 300 സീറ്റുകളിലേക്ക് മാറിക്കൊണ്ട് ഘടകകക്ഷികളെ കൂടിക്കൂട്ടിക്കൊണ്ട് നടത്തിയ ഈ മത്സരത്തിൽ പലപ്പോഴും കോൺഗ്രസ് വലിയ വിജയം കൊയ്തൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതേസമയം ഒരല്പ അമിത ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ ചില ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ടുകളും OBC വിഭാഗങ്ങളും വോട്ട് നഷ്ടപ്പെടുത്തിയതും ഒക്കെ BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പ്രദേശം ഒരുപക്ഷെ നമ്മൾ ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും ഉണ്ടായ വീഴ്ച മാത്രം പരിശോധിച്ചാൽ മതി BJP എന്തുകൊണ്ട് 300 325 സീറ്റ് നേടാതെ പോകുന്നു എന്നുള്ളതിന് ഉത്തരം അപ്പോൾ ലഭിക്കുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് വാസ്തവത്തിൽ BJPക്കുണ്ടായത് ഇന്ത്യ ഒട്ടാകെ ഉണ്ടായ ഒരു അടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് ചില സീറ്റുകളിൽ അവർക്ക് നേരിയ തിരിച്ചടിയാണ്. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത് BJPക്ക് തെക്കേ ഇന്ത്യ അന്യം നിന്ന ഒരു പ്രദേശമായിരുന്നു എങ്കിൽ ഇപ്പോൾ ആ തെക്കേ ഇന്ത്യ BJPയെ നിലനിർത്തുന്നു എന്ന് പറയേണ്ടി വരും. കാരണം തെക്കേ ഇന്ത്യയിൽ നിന്ന് കിട്ടിയ സഖ്യ സീറ്റുകളാണ് ഒരുപക്ഷെ BJPക്ക് ഭരിക്കുവാനുള്ള ഒരു ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുക്കുവാൻ സാധ്യത എന്നുള്ളത് ഇപ്പോൾ ഏതാണ്ട് പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയും അവർ താമര വിരിയിക്കുവാൻ അവർക്ക് കഴിഞ്ഞു. അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് അല്ല തങ്ങൾ തുറന്നിരിക്കുന്നത്, തങ്ങൾ കേരളത്തിൽ താമരയുടെ അക്കൗണ്ട് തുറന്നിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായി BJPക്ക് പറയുന്ന അത്ര ഒരു വിജയം അവർക്ക് ഇപ്പോൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളും വലിയ ചലനങ്ങളുമാണ് നടക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം BJPക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഇപ്പോൾ സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇവർക്കൊക്കെ എപ്പോഴും കിട്ടുന്ന ഫ്രീ ബീസിൽ, ഫ്രീ ഓഫറുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന കുഞ്ഞിരാമന്മാരായി ഈ സഖ്യകക്ഷികളിലുള്ള, അത് NDA മുന്നണിയായാലും അത് ഇന്ത്യ മുന്നണിയായാലും രണ്ട് ഭാഗത്തും ഘടകകക്ഷികൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇതിനോടകം തന്നെ ശരത് പവാർ അതിനുള്ള കച്ച മുറുക്കി കഴിഞ്ഞു. ഉപപ്രധാനമന്ത്രി വരെ ഉള്ള സ്ഥാനങ്ങൾ മറ്റു ചിലർക്ക് കൊടുത്തുകൊണ്ട് ഇപ്പം BJPയുടെ കൂടെ നിൽക്കുന്ന കക്ഷികളെ ചാക്കിട്ട് പിടിക്കുവാനാണ് ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നതെങ്കിൽ അങ്ങനെയല്ല, തങ്ങൾ തിരിച്ചും അതിനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് പലതവണ കാണിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് BJP. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളായിരിക്കും, വലിയ രസകരമായ മുന്നേറ്റങ്ങളായിരിക്കും കാണാൻ കഴിയുക. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ തീർച്ചയായും സർക്കാരിലുണ്ടാക്കുവാൻ ആദ്യം BJPക്ക് തന്നെയായിരിക്കും ക്ഷണം കിട്ടുക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എന്തായാലും ഇനി വരാനിരിക്കുന്ന ചടങ്ങുകൾ നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, BJPക്ക് ചില BJPയുടെ തന്നെ 400 സീറ്റുകൾ പോലെയുള്ള ചില അജണ്ടകൾ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല വേണ്ട സ്ഥലത്ത് അമിത ആത്മവിശ്വാസം പ്രകടമാക്കിയത് അത് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ചില കൊയലേഷൻ, ചില സഖ്യങ്ങൾ ഉണ്ടാക്കുന്നതിൽ വന്ന നീക്കുപോക്കുകൾ വന്ന പരാജയങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഉദാഹരണത്തിന് മഹാരാഷ്ട്രയിൽ ശരത് പവാറിനെ പുലർത്തിക്കൊണ്ട് അജിത് പവാറിനെ കൂടെ നിർത്തിയപ്പോൾ അതിന്റെ സൃഷ്ടാവിൽ നിന്ന് തന്നെ പാർട്ടിയെ തട്ടിയെടുത്തതായിട്ടുള്ള വിമർശനം വരികയും അതൊക്കെ തന്നെ BJPയെ അവിടെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്. അതുപോലെ തന്നെ നേരത്തെ മഹാരാഷ്ട്രയിൽ ചലനമുണ്ടാക്കിയ BJPയുടെ ഒപ്പം നിന്ന പൂർണ്ണ ശിവസേന ഇപ്പോൾ കൂടെ ഇല്ല എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇപ്പോൾ അവിടെ തന്നെ രണ്ട് വിഭാഗങ്ങളാവുകയും അതിൽ ഒരു വിഭാഗമാണ് ഇപ്പോൾ BJPയോടൊപ്പം ഉള്ളത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായ മാറ്റങ്ങൾ ശരിക്കും BJPയെ ബാധിച്ചിട്ടുണ്ട്. എന്നാൽ വളരെ കാലേക്കൂട്ടി തന്നെ കാര്യങ്ങൾ കണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, BJPക്ക് ഹിന്ദി ഹൃദയഭൂമിയിൽ തിരിച്ചടിയേക്കാം. പക്ഷേ ആ തിരിച്ചടിക്കുള്ള മറുമരുന്ന് BJP കണ്ടെത്തുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ പലരും നമുക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അത് ഏതാണ്ട് ഏറെക്കുറെ ശരിയായിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കർണാടകയുടെ കാര്യത്തിൽ ഒരു വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കർണാടക നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് ഒരുപക്ഷെ വലിയ വിജയം BJPക്ക് ഉണ്ടാകും സാധ്യതയില്ല എന്നുള്ള തരത്തിലാണ്. കാരണം പ്രജ്വൽ രേവണ്ണയുടെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അവിടെ വളരെ ശക്തമായിരുന്നു. മാത്രമല്ല കോൺഗ്രസ് പാർട്ടിക്ക് അവിടെ കുറച്ചുകൂടി വേരോട്ടം ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഏതായാലും ഈ സാഹചര്യത്തിൽ അവിടെ BJPക്ക് വലിയ പരിക്കുകളില്ലാതെ BJP അവിടെ കൂടുതൽ സീറ്റുകൾ പിടിക്കുകയും അതുപോലെ തന്നെ തെക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കേരളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും നേട്ടമുണ്ടാക്കാനായതും BJPയെ സംബന്ധിച്ചിടത്തോളം ഇത്തരുണത്തിൽ വളരെ വലിയ ആശ്വാസമാണ്. ചുരുക്കി പറഞ്ഞാൽ ഹിന്ദി ഹൃദയഭൂമിയിൽ മാത്രമല്ല തങ്ങളുടെ സാന്നിധ്യമുള്ളതെന്ന് തെളിയിക്കാൻ BJPക്ക് തെരഞ്ഞെടുപ്പിലായിട്ടുണ്ട് എന്നുള്ളതൊരു നേട്ടമാണ്. അതേസമയം തന്നെ ഒറ്റ പാർട്ടിയായി തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് ഒരു ഭാരതത്തെ മാറ്റാൻ കഴിയുന്ന, ഒരുപക്ഷെ പലരും വിമർശിക്കുന്നത് പോലെ RSSന്റെ അജണ്ടയോ അല്ല അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. കാരണം BJP വന്ന അധികാരത്തിൽ വന്നാൽ വലിയ ഭൂരിപക്ഷം കിട്ടിയാൽ RSSന്റെ അജണ്ടയായിരിക്കും നടപ്പിലാക്കുക എന്നൊക്കെയുള്ള വലിയ ആരോപണങ്ങളുണ്ടായിരുന്നു. എന്തായാലും അതിനെയൊക്കെ ഒന്ന് ചെക്ക് ആൻഡ് ബാലൻസ് എന്ന് പറയുന്ന സിദ്ധാന്തം പോലെ നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളെ ഒന്ന് ചെക്ക് ചെയ്ത് ബാലൻസ് ചെയ്യുവാനുള്ള ഒരു മാൻഡേറ്റ്, അതിനുവേണ്ടിയുള്ള ഒരു പിന്തുണ മാത്രമേ ഇപ്പോൾ ജനങ്ങൾ നൽകിയിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വാസ്തവമായിട്ടുള്ള കാര്യം. എന്തായാലും ജൂൺ 4 കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, എക്സിറ്റ് പോളുകളൊക്കെ പാടെ തെറ്റിപ്പോയി എന്ന് പറയുന്നത് ശരിയല്ല. കാരണം മിക്കവാറും സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ അത് പറഞ്ഞത് ശരിയാണ്. രണ്ടേ രണ്ട് പ്രവചനങ്ങളിലാണ് വലിയ പിഴവുകൾ വന്നിട്ടുള്ളത്. അതൊന്ന് ഉത്തർപ്രദേശിന്റെ കാര്യത്തിലും മറ്റൊന്ന് മഹാരാഷ്ട്രയുടെ കാര്യത്തിലുമാണ്. അതെന്താണ് സംഭവിച്ചതെന്ന് അതിന്റെ ആഭ്യന്തര രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായി കഴിയൂ. അതേസമയം തന്നെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള പ്രവചനങ്ങൾ ഏതാണ്ട് 99% ശരിയായി വന്നിരിക്കുകയാണ്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പോലെ ഏതാണ്ട് തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ രണ്ട് പ്രധാനപ്പെട്ട സർവേ ഫലങ്ങൾ ഉണ്ടായിരുന്നു, പ്രശാന്ത് കിഷോറിന്റെയും അതുപോലെ തന്നെ യോഗേന്ദ്ര യാദവിന്റെയും. ഏതാണ്ട് പ്രശാന്ത് കിഷോർ 300-നടുത്ത് 300 മുതൽ 325 വരെ പറഞ്ഞ അതേ ഇതിൽ തന്നെയായിരുന്നു നമ്മളുടെയും ഒരു നിഗമനം. ഏതാണ്ട് ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ വന്നു നിൽക്കുന്നത്. 300-നടുത്തുള്ള സീറ്റിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഇനി നടക്കുന്ന രാഷ്ട്രീയ നാടകങ്ങളാണ് ഏറെ രസകരമാവുക. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ, ജനാധിപത്യത്തിന്റെ, വൈവിധ്യത്തിന്റെ ഉത്സവമായ തെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുന്ന ഈ കാലഘട്ട ഈ സമയത്ത് നമുക്ക് ഇനി നടക്കുന്ന രാഷ്ട്രീയ നാടകങ്ങളുടെ തിരശീല ഉയരുമ്പോൾ ഏതൊക്കെ മുന്നണികൾ എങ്ങോട്ടൊക്കെ ചാടുന്നു എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് വീക്ഷിക്കാനേ നിവൃത്തിയുള്ളൂ. കാരണം ആശയങ്ങളെക്കാൾ ഉപരി ഇനി താല്പര്യങ്ങളായിരിക്കും മുന്നോട്ട് നയിക്കുക. ഇവിടെ സഖ്യങ്ങളായിരിക്കില്ല, പ്രതിസഖ്യങ്ങൾക്കെതിരെയുള്ള നീക്കങ്ങളായിരിക്കും ഏറ്റവും പ്രധാനമായി മാറുക. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.